തന്ത്രിയെ ഉടനെ അറസ്റ്റ് ചെയ്യണം. ഇതാണ് നമുക്ക് വേണ്ടത്. തന്ത്രിയെ ഉടനെ അറസ്റ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ കേസ് കൊടുക്കും. ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഏത് വലിയവനാണെങ്കിലും എഫ് I R ഇടേണ്ടി വരും. അവൻ അവൻ കോടതിയിൽ ഇത് പോലീസിന്റെ മുന്നിൽ എത്തേണ്ടിയും വരും. ഇവിടെ കോടതി എന്ന് പറയുന്ന ഒരു മഹാശക്തി നമ്മുടെ മുന്നിലുണ്ട്. ആരെന്തുടായ്പ കാണിച്ചാലും കോടതി ധർമ്മത്തിന്റെ കൂടെ നിൽക്കുമെന്നുള്ളതിന്റെ തെളിവാണ് ഞാനിപ്പോ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് പോലും. അപ്പൊ ഇതിൽ മാധ്യമങ്ങൾ ചോദിക്കേണ്ട കാര്യം, തന്ത്രിയെ എന്തുകൊണ്ട് ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല? ഏറ്റവും കൂടുതൽ ഇവിടെ ഭ്രാന്താലയമായി മാറിയിരിക്കുന്നത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. ഇവിടെ ശബരിമലയുടെ കാര്യത്തിൽ ഈ മാധ്യമങ്ങളെടുത്ത ശക്തമായ നിലപാടുകളും അല്ലെങ്കിൽ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്തതിൻ്റെയും ഭാഗമായിട്ട് ജനങ്ങൾ കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞു. ഇന്ന് കോടതി സൂപ്പർ സ്റ്റാറായി. കോടതി കൃത്യമായിട്ട് ഇപ്പോൾ ജയശ്രീയുടെ വരെ മുൻകൂർ ജാമ്യാപേക്ഷയും ഇപ്പോൾ റദ്ദ് ചെയ്ത് മീൻസ് തള്ളിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിൻ്റെ യഥാർത്ഥ വില്ലൻ ഈ പറയുന്ന പോറ്റിയോ ഇവരാരുമല്ല. ഇതിൻ്റെ യഥാർത്ഥ വില്ലൻ എന്ന് പറയുന്നത് അവിടുത്തെ തന്ത്രിയാണ്. തന്ത്രി അറിയാതെ ഒരു പൂ പോലും അകത്തേക്ക് പോവില്ല, പുറത്തേക്ക് ഇറങ്ങില്ല. ഈ തന്ത്രിയെ സപ്പോർട്ട് ചെയ്യുന്നത് ഇവിടുത്തെ ഒരു വിഭാഗം സംഘികളാണ്. ഈ തന്ത്രിയെ തൊട്ടാൽ സംഘിക്ക് പൊള്ളും. അതുകൊണ്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്തെന്ന് പറഞ്ഞാൽ പിണറായിയുടെ മേക്കിട്ടാണ് പൊതുവെ കയറിക്കൊണ്ടിരിക്കുന്നത്. അത് ആർക്കും മനസ്സിലാവാത്ത കാര്യമാണ്. എന്തിനാണ് വെറുതെ ഒരാളെ, അദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ നമുക്ക് ക്രൂശിക്കാം. പിണറായി ചെയ്തൊരു വലിയൊരു അബദ്ധം എന്ന് പറയുന്നത് അനാവശ്യമായിട്ടുള്ള ആൾക്കാരെ, വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആൾക്കാരെ അദ്ദേഹം കൂടെ ചേർത്ത് നിർത്തുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ മനസാക്ഷിയാണ് യഥാർത്ഥത്തിൽ ഈ വാസവൻ എന്ന് പറയുന്ന ആള്. വാസവന്റെ തലയുടെ വിഗ് മാറ്റിക്കഴിഞ്ഞാൽ വെള്ളാപ്പള്ളിയുടെ രോമം കാണാൻ പറ്റും. അപ്പൊ അങ്ങനത്തെ ടൈപ്പ് സാധനമാണ് ഇവര്. അപ്പൊ ഈ വാസവനെ ഉടൻ തന്നെ ഇപ്പൊ രാജിവെക്കാൻ വേണ്ടിയിട്ട് ഉള്ള നടപടി സർക്കാർ സ്വീകരിച്ചില്ലെങ്കിൽ അത് പിണറായിക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ഇടതുപക്ഷ സർക്കാർ നിഷ്പക്ഷമായിട്ട് ആക്ഷൻ എടുക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രതിയെ പോലും വിടില്ല എന്ന് പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടെ അവർ ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? രാജീവ് കണ്ഠരുടെ ഒരു ഒരു വർഷത്തെ ദക്ഷിണ പോലും അമ്പത് കോടിക്ക് മുകളിലാണ്. ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എത്രയോ അഷ്ടിക്ക് വകയില്ലാത്ത ബ്രാഹ്മണന്മാരിവിടെയുണ്ട്. അവർക്കൊരു നൂറ് രൂപ ഇയാളെടുത്ത് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടോ? അപ്പൊ ഈ ഒരു മാഫിയ യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് നേതാവാണെങ്കിൽ, അല്ലെങ്കിൽ ഇതൊരു നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരുദേവന്റെ നാടാണെങ്കിൽ, ഇന്ന് ശബരിമലയുടെ അയ്യപ്പന്റെ അപ്പൻ എന്ന് പറഞ്ഞിരിക്കുന്ന ഈ തന്ത്രിമാർ കാണിക്കുന്ന തോന്നിവാസങ്ങളെ ചോദ്യം ചെയ്യണം. സ്പെഷ്യൽ ദർശനം അയ്യപ്പനെക്കാളും ഇമ്പോർട്ടൻസ് ആണ് തന്ത്രിക്ക് അവിടെ കിട്ടുന്നത്. അവിടെ ചാക്കി കെട്ടിയാണ് പൈസ താഴോട്ട് കൊണ്ടുപോകുന്നത്. ഈ പോലീസ് ഇവിടെ റോഡിലിരിക്കുന്ന സാധാരണ ആൾക്കാർ ബൈക്കിൽ പോകുമ്പോൾ പോലീസ് നിർത്തി പെറ്റിയടിക്കുന്നു. ഓവർ സ്പീഡ് എന്ന് പറഞ്ഞ ഒരു പത്ത് പത്ത് കിലോമീറ്റർ കൂടിക്കഴിഞ്ഞാൽ പിടിച്ചു നിർത്തി പോലീസ് പെറ്റിയടിക്കും. എന്നെയും കൂടെ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ ഞാനും അടച്ചു.
ഈ വയനാട് വെച്ച്. അപ്പോ അങ്ങനെ പിടിക്കുന്ന പോലീസ് ഇവിടെ ഇരിക്കുമ്പോൾ ഈ പോലീസിന്റെ ഫ്രണ്ടിൽ കൂടെയാണ് ചാക്കിൽ പണം കെട്ടിക്കൊണ്ടുവരുന്നത്. അതുപോലെ ഇപ്പൊ തന്നെ ഇ ഡി ഇവരുടെ ഇ ഡി ഇവിടെ സാധാരണക്കാരെയൊക്കെ ഇടിക്കാൻ പോകുമ്പോൾ ഇതുപോലുള്ള ആൾക്കാരെ തൊടാത്തെന്താ? അവിടെയാണ് ഈ ഇവിടുത്തെ കപട സംഘികളുടെ കളിയെന്ന് പറയുന്നത്. നമ്മുടെ യഥാർത്ഥ സ്വയം സേവകർ ഇതിനെ അനുവദിക്കില്ല. യഥാർത്ഥ സ്വയം സേവകർ ആദ്യമേ ഇതിനെ എതിർത്തതാണ്. പക്ഷെ അവരെയും മാറ്റിയിട്ട് ഇപ്പൊ സംഘികളാണല്ലോ ഇവിടെ റൂൾ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പിണറായി വിജയൻ പുഴുത്തേ ചാകുകയുള്ളൂ. കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചത് എങ്ങനെയെന്ന് ഒരു ഞെല്ലി പോലെ ഇരിക്കുന്ന ഒരു പെണ്ണിനെ കൊണ്ടിരുത്തി എന്തൊക്കെ പറയിപ്പിച്ചു ഇവിടെ. ഇത് പറയിപ്പിച്ച ആരാണ്? ഇതിന് കാരണം എന്താണ്? അപ്പൊ പിണറായി പ്രോപ്പറായിട്ട് ഒരു ആക്ഷൻ എടുത്ത് ശബരിമലയിലെ ഈ ദുരാചാരങ്ങൾ, അല്ലെങ്കിൽ അവിടെ ഈ തന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, അവിടെ മൂന്ന് പൂജ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത് പൂജ ചെയ്യുന്നുണ്ട് ഇവര്. അവിടുത്തെ അഴിമതികൾ ഒന്നൊന്നായിട്ട് പോകണം. എന്നാൽ യഥാർത്ഥ ഈ പറയുന്ന ശബരിമലയിൽ ഇന്ന് കാണുന്ന കൊള്ളയെക്കാട്ടും മുമ്പ് വന്ന കൊള്ള എവിടെയാ? നമ്മുടെ ഈ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലാ. പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ എന്താ നടന്നതെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പൊ എല്ലാവരും ശബരിമലയുടെ പിറകിലാണ് ചിന്തിക്കുന്നത്, ഓടുന്നത്. ഈ വിനോദ് റോയിയുടെ റിപ്പോർട്ട് റിപ്പോർട്ട് എന്ന് പറയുന്നത് ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ? വിനോദ് റോയ് എന്താ പറഞ്ഞിരിക്കുന്നത്? അതുപോലെ തന്നെ സുബ്രഹ്മണ്യം അദ്ദേഹം പറഞ്ഞ വാക്കെന്താണ്? അദ്ദേഹം സുപ്രീം കോടതിയുടെ ഇതിൽ കൊടുത്ത ഇത് റിപ്പോർട്ട് നമ്മൾ വായിക്കണം. നൂറ്റി എൺപത്തി ആറ് കോടി രൂപയ്ക്ക് മേളിലുള്ള മോഷണം അവിടെ നടന്നിട്ടുണ്ട്. ഹനുമാൻ സ്വാമിയുടെ കഴുത്തിൽ കിടന്ന വെള്ളി മാല പോയി മിസ്സായി, തിരിച്ചു വന്നത് വേറെ, സ്വർണം പോയിട്ട് തിരിച്ചു വരുന്നത് വെള്ളിയായിട്ട് തിരിച്ചു വരുന്നു. അതുപോലെ മറ്റേ ഈ കിളിക്കിണ്ണം, അതുപോലുള്ള തന്നെ ഓരോ ഓരോ സാധനങ്ങൾ അവിടുന്ന് മിസ്സായതിനൊന്നും കണക്കില്ല. ബി നിലവറയിൽ പൂച്ച പറ്റി കിടക്കുകയാണെന്ന് ഇപ്പൊ കിട്ടിയ വിവരം. പൂച്ച, അതിനെ തൊടാൻ ആരും സമ്മതിക്കില്ല. അപ്പോൾ ഈ മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന പത്മനാഭസ്വാമി ക്ഷേത്രം. അവിടുത്തെ ആചാരം നശിച്ചു. മുപ്പത്തിരണ്ടായിരത്തോളം ഏക്കർ ഉണ്ടായിരുന്ന ഭഗവാന്റെ സ്ഥലം ഇന്ന് വെറും ഏഴര ഏക്കറിലേക്ക് ചുരുങ്ങി. ആരാ ഇത് കൊള്ളയടിച്ചത്? രണ്ടായിരം ഏക്കറിൽ കിടന്നത് വെറും ഏഴര ഏക്കറിലേക്ക് ചുരുങ്ങിപ്പോയി. എന്നാൽ അതിനകത്ത് കിടക്കുന്നത് ഭഗവാന്റെ ദേഹത്ത് കംപ്ലീറ്റ് പൊട്ടലാണ്. അതിനകത്ത് പാറ്റയും എലിയും കയറിയിരിക്കുന്നുണ്ട്. ബബ്ലു ശങ്കറിനെ പോലുള്ള ആൾക്കാർ പുറത്തു കൊണ്ടുവന്ന റിപ്പോർട്ട് നോക്കൂ. ഒന്നും വേണ്ട, നമ്മൾ വേറെ ഒന്നും സംസാരിക്കണ്ട, ഇതിലേക്ക് തന്നെ എടുക്കും. ഇവിടെ നമ്മൾ രാജഭക്തി എന്ന് പറഞ്ഞ് മുന്നോട്ട് നിന്ന് ഇവിടുത്തെ ഞാനും ഈ ട്രിവാൻഡ്രത്തുള്ള ആളാ. നായാട്ട് നടത്തുന്നവനാണ് രാജാവ്, അല്ലാതെ നാരങ്ങ വെള്ളം പിഴിയുന്നവനല്ല. ഇവിടുത്തെ ജനങ്ങളുടെ സ്വത്താണിത്. ജനങ്ങളുടെ സ്വത്തിനെ പറ്റി ജനങ്ങൾക്ക് ചോദിക്കാൻ അവകാശമുണ്ട്. ഞാൻ ഹിന്ദു മഹാസഭയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. എനിക്ക് അതിന്റെ എന്നെ എന്നെ ഇവിടെ ഏൽപ്പിച്ചിരിക്കുന്നത് ഇവിടുത്തെ ഹിന്ദുക്കളുടെ കാര്യം ചോദിക്കാനാണ്. വെറുതെ മാനിപ്പുലേറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കരുത്. ഇന്ത്യയുടെ നാല് തൂണുകളിൽ ഒന്നാണ് മാധ്യമം എന്ന് പറയുന്നത്. മാധ്യമ പ്രവർത്തകരുടെ മിടുക്കുകൊണ്ടാണ് ഇപ്പൊ ഇത്രയെങ്കിലും കേസുകൾ, ശബരിമലയുടെ കേസും ബാക്കിയുള്ളതും പുറത്തു വരുന്നത്. വേറെ ആരാ പുറത്തു വരാൻ തയ്യാറാവുന്നത്? ഒന്നുകിൽ ഒരു ഗുണ്ടായിസം കാണിക്കും, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ഇവരെ ഒതുക്കാൻ ശ്രമിക്കും.
ഇന്ന് ഈശ്വരന്റെ പേര് പറഞ്ഞ് ഏറ്റവും വലിയ തെണ്ടിത്തരം നടത്തുന്ന നാടായി മാറിയിരിക്കുന്നു ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്നത്. എന്തൊക്കെ അന അനാചാരങ്ങളും ദുരാചാരങ്ങളും. ഇതാണോ ശ്രീനാരായണ ഗുരുദേവനോട് പഠിപ്പിച്ചേ? മതത്തെ രാഷ്ട്രീയമാക്കി കൊണ്ടുപോവാണ് കേരളത്തിൽ. മതത്തെ രാഷ്ട്രീയമാക്കി കൊണ്ടുപോകേണ്ട നാടല്ല ഇത്. ബി ജെ പി കാണിക്കുന്നതിന് ബി ജെ പി ഞാൻ ബി ജെ പിക്ക് ബി ജെ പിയുടെ ഐഡിയോളജിക്ക് എതിരല്ല. കാരണം ഹിന്ദു മഹാസഭയിൽ നിന്നാണ് ബി ജെ പി ഉണ്ടായത്. ജനസംഘം ഉണ്ടാവുന്നു, അതിൽ നിന്ന് ബി ജെ പിയിലേക്ക് വരുന്നു. But what the hell is happening here? If you ask something, അവർക്ക് ഒരു ആൻസർ ഇല്ല. ഇവരാണ് ഈ ഈ ധർമ്മത്തിന്റെ സംരക്ഷകർ എന്ന് പറഞ്ഞു കിടക്കുന്നത്. എന്തുകൊണ്ട് ബി ജെ പി ഒരു അക്ഷരം ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ വിഷയത്തിൽ പറ പറഞ്ഞിട്ടില്ല? കരമന ജയനടക്കം അവിടെ ഇരുന്ന് അവർക്ക് വിഴുപ്പ് പണിയല്ലേ ചെയ്യുന്നേ? കരമന ജയൻ പറഞ്ഞ എന്താ, തുറന്നു കഴിഞ്ഞാൽ ഭൂതം വരുമെന്നാ? എന്തിനാ ഇങ്ങനെയൊക്കെ? ഇവിടെ എന്താണ് ഹിന്ദുക്കൾക്ക് ഒരു ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഒരു സ്പിരിച്വൽ എഡ്യൂക്കേഷൻ കൊടുത്തിട്ടുണ്ടോ? ഇപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് തന്ത്രിയുടെ അടുത്ത് ചോദിക്കൂ, പതിനെട്ട് പടി ചവിട്ടി തത്വമസിയിൽ അറിയാൻ പോകുന്ന പതിനെട്ട് പടി, ആ പതിനെട്ട് പടിയുടെ ആത്മീയ ഡെഫിനിഷൻ എന്താണെന്ന് നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഒന്ന് ചോദിക്കൂ. അതുപോലെ തന്നെ ഈ തന്ത്രി ഈ തന്ത്രി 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 എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ വലിയ ഇതാക്കുന്നു. നമ്മളെ വീട് ഒരു മുപ്പത് വർഷം മുമ്പ് നമ്മൾ കെട്ടിയ വീട്, ആ മുപ്പത് വർഷം കഴിഞ്ഞിട്ട് ഒരു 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 വയറിങ്ങോ പ്ലംബിങ്ങോ വന്നു കഴിഞ്ഞാൽ അന്ന് വയറിങ് ചെയ്ത അല്ലെങ്കിൽ പ്ലംബിംഗ് ചെയ്തതിനെ കൊണ്ട് മാത്രമേ നമ്മൾ ഇനിയും വയറിങ്ങും പ്ലംബിങ്ങും ചെയ്യുള്ളൂ. അതുപോലെ അയ്യപ്പനെ ഈ തന്ത്രി കുടുംബത്തിലുള്ളവർക്ക് മാത്രമേ അവിടെ പൂജിക്കാൻ അർഹതയുള്ളൂ. ബാക്കി തന്ത്രം പഠിപ്പിച്ച് പഠിച്ചവർക്കൊന്നും അതിൽ ചെയ്യാൻ പാടില്ലേ? ഇത് ചോദ്യമാണ്. ഇത് ചോദിക്കണം. ഈ ഒരു മോണോപോളിയെ ബ്രേക്ക് ചെയ്യണം. That's A mafia. ധർമ്മശാസ്ത്രം എന്തെന്നറിയോ? തന്ത്രശാസ്ത്രം എന്തെന്നറിയോ? ദണ്ഡനീതി എന്തെന്നറിയോ? നീതിശാസ്ത്രം എന്തെന്നറിയോ? വെറുതെ കിടന്ന് ആർക്കെങ്കിലും വേണ്ടിയിട്ട് സംസാരിക്കരുത്. തന്ത്രശാസ്ത്രം പഠിച്ചിട്ട് പറയൂ, തന്ത്രശാസ്ത്രം പഠിച്ചിട്ട് പറയൂ. ഞാൻ ഞാനും ഉപനയനം കഴിഞ്ഞവനാ, മനസ്സിലായോ? പക്ഷെ ഞാൻ I am not belongs to these kind of monopoly. I do I I will never entertain these kind of things. പറയും. ഞാൻ ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിന്റെ ചൂഷണത്തിനെതിരെ സംസാരിച്ചു. ഹിന്ദുവിന്റെ അകത്ത് നിന്ന് മോഷണങ്ങളും തട്ടിപ്പ് നടത്തുന്നത് ഇവിടെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അല്ല. അതാണ് അതാണ് വീർ സവർക്കർജി നമ്മുടെ നേതാവ് പറഞ്ഞിട്ടുള്ളത്. I am not against Britishers or I am not afraid of Britishers, I am not afraid of Musalman, I am afraid of Hindus who is sitting inside us. മനസ്സിലായോ? ഈ ഹിന്ദു നാമധാരികളായിട്ടുള്ള പുരോഹിത വർഗവും ഇവിടുത്തെ വലിയ നേതാക്കന്മാർക്കും എതിരെ തന്നെയാണ് നമ്മൾ നിലനിൽക്കുന്നത്. അത് ഇനിയും തുടരും. അത് ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. Thank you, thank you.